ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ അതേ തുമ്പിച്ചാലുള്ളത് കേട്ടോ. thumbichaal എന്ന് പറഞ്ഞിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്താണുള്ളത്. ഇവിടെ കൂടുതലും താമരക്കുളമില്ലേ, താമരക്കുളമാണ് ഈ കാണുന്നത്. പക്ഷെ ഇപ്പം താമരയൊന്നുമില്ല, ഇപ്പം താമരയൊക്കെ പോയിക്കണ്, താമരയുടെ സീസണല്ല. അപ്പം നമ്മൾ രാവിലെ ഡ്രൈവിങ് പോയി പോയി ഇപ്പം തുമ്പിച്ചാലെത്തിയിട്ടുണ്ട്. നമുക്ക് പുറത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇതാണ് thumbichaal. ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടും കൂടിയാണ് കേട്ടോ. നമ്മൾ വണ്ടി ദേ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇവിടെയാണ് സാധാരണ താമരയൊക്കെ ഉണ്ടാവുക. ആ കാണാണ് അമൽ പബ്ലിക് സ്കൂൾ. നല്ല താമര ഉണ്ടാവും കേട്ടോ, ഇഷ്ടം പോലെ താമര ഉണ്ടാവും. മുമ്പത്തെ ഫോട്ടോ ഞാൻ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഒപ്പം കൊടുക്കാം. ഇപ്പോൾ മൊത്തം മഴയൊക്കെ പെയ്ത് ഒരു പാടം പോലെ ഇങ്ങനെ കിടക്കുകയാണ്. നമ്മുടെ ആദ്യത്തെ വീട് ഇവിടെ തൊട്ടടുത്തായിട്ടായിരുന്നു. അവിടെ ഈ കഫേയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വൈകിട്ടൊക്കെ ഇവിടെ പൊരിക്കടികൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പം എങ്ങനെയാ അവസ്ഥ എന്നറിയില്ല. നമ്മുടെ ചെറുക്കനതേ ഇവിടെ ഇങ്ങനെ നിർത്തിയേക്കാണ്. ഇതിന്മേ ഒരു തരത്തിലുള്ള പൂവുണ്ടാവും, ഒരു ചുവന്ന പൂവ്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും റോട്ടിലൊക്കെ ഉള്ള. അടിപൊളിയാണ് കേട്ടോ. പൂക്കുമ്പോൾ അടിപൊളിയാണ്. ചാൽ ലേക്ക് എന്നൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഈ സ്ഥലം കിട്ടും കേട്ടോ. അടിപൊളി സ്ഥലമാണ്. ചൂണ്ടയിടാനൊക്കെ ഒരു ചേട്ടൻ ദേ അവിടെ വന്ന് ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് അപ്പുറത്തെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്ന് അങ്ങനെ പോകാൻ പറ്റും, ഇങ്ങനെ ചുറ്റിക്കറങ്ങി വരാൻ പറ്റും. ഈ ക്രിസ്മസ് അല്ലെങ്കിൽ പുതുവത്സരാഘോഷമൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഇവിടെ വെച്ച് നടക്കാറുണ്ട്. ആ ടൈമിൽ ഇതിന് ചുറ്റോറും നക്ഷത്രങ്ങൾ. നമ്മൾ ഇവിടെ ഇല്ലേ എന്തെന്നാ അവിടെ മലയാറ്റൂർ ആ ഒരു തടാകത്തിൻ്റെ ചുറ്റും ഇങ്ങനെ നക്ഷത്രം വെക്കാറില്ലേ, അതേപോലെ ഇവിടെയും ഇതിന് ചുറ്റോറും നക്ഷത്രമൊക്കെ വെക്കും. അടിപൊളിയാണ് കാണാനായിട്ട്. പിന്നെ അന്നത്തെ ദിവസം ഇവിടെ ഒരുപാട് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അല്ലാതെ വൈകിട്ടാകുമ്പോൾ ഒട്ടുമിക്ക ഈ സ്ഥലത്തുള്ള ആളുകളും അല്ലാണ്ട് പുറത്തുനിന്നുള്ള ആളുകളൊക്കെ ഇവിടെ വന്നിങ്ങനെ വന്നിരിക്കും. ദേ ആ ടീ സ്റ്റാളിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കും. അങ്ങനെയുള്ളൊരു സെറ്റപ്പൊക്കെയാണ്. പിന്നെ ദേ ഇവിടെ റിസർവോയർ, ചെറിയൊരു റിസർവോയർ എന്നുള്ള രീതിയിലും തോന്നുന്നുണ്ട് സംഭവം ഇവിടെ. ഇത് കണ്ടോ, വെള്ളം ഇങ്ങനെ ഇവിടെ നിന്ന് ചാടിയിട്ട് അപ്പുറത്തേക്ക് പോകണുണ്ടോ. അല്ല, എനിക്കൊരു ലോക മണ്ടത്തരം പറ്റിയിട്ടോ. ഇന്നലെ വണ്ടി ഞാൻ വീട്ടിൽ കറക്റ്റ് കൊണ്ടുവന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കി. എന്ത് ചെയ്താ വണ്ടി സ്റ്റാർട്ടാവണില്ല. എൻ്റെ പൊന്നോ, എൻ്റെ കിളി അങ്ങോട്ട് പോയി. ഈശ്വരാ, എന്ത് പറ്റി? ഇങ്ങനെ എന്തോ ഭയങ്കര ഇങ്ങനെ തലയിലൊക്കെ ഒരു തലയിലും കഴി നെഞ്ചിലൊക്കെ ഒരു ഒരു കനൊക്കെ വെച്ച് ഞാനപ്പം തന്നെ നമ്മുടെ മുമ്പത്തെ ഓണറിനെയും പിന്നെ അഷ്കറിനൊക്കെ വിളിച്ച് ചോദിച്ച് അപ്പോഴാണ് സംഗതി പിടികിട്ടിയത്. എല്ലാം എൻ്റെ തെറ്റായിരുന്നു ഗൈസ്. ഞാൻ ഈ സെക്കൻഡ് ഗിയറിൽ അല്ലെങ്കിൽ തേർഡ് ഗിയറിൽ മാത്രമാണ് ഈ ഇങ്ങനെ ചെറിയ ചെറിയ വഴി കൂടെ ഒക്കെ ഓടിച്ച് പോണത്. ഇപ്പോൾ അങ്ങനെ ഇതിങ്ങനെ വണ്ടിക്ക് ആയാസം കൊടുത്തോണ്ടിരിക്കല്ലേ, ഫസ്റ്റ് ഗിയർ സെക്കൻഡ് ഗിയർ. പിന്നെ ഒരു ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, ഇന്നലത്തെ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഒരു തമിഴ് ലോറി ഫ്രണ്ടിൽ ഇങ്ങനെ പെട്ടിട്ടുണ്ടായിരുന്നു, വലിയൊരു കയറ്റായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ പിന്നാലെ ഈ ക്ലച്ചും താങ്ങി ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറേ നേരമായപ്പോൾ വണ്ടി നല്ലോണം ഹീറ്റായി. അതിൻ്റെ സ്റ്റാർട്ടർ ഉണ്ടാവില്ല, സ്റ്റാർട്ടർ അതിൻ്റെ ഒപ്പം തന്നെ അതിൻ്റെ അടുത്തെങ്ങാണ്ടെന്ന് തോന്നണം, എനിക്കത് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ അത് കാരണം വണ്ടി അങ്ങോട്ട് നല്ലോണം ഹീറ്റായി വീട്ടിൽ കൊണ്ടുവന്നിട്ടപ്പോൾ പിന്നെ വണ്ടി സ്റ്റാർട്ടാവണില്ല. അപ്പോൾ ആകെ ടെൻഷനായി, എന്താ പിടുത്തം ഒരു പിടുത്തം കിട്ടുന്നില്ല. ബാറ്ററി പോയിട്ടില്ല, ബാറ്ററി പോവുകയാണെന്നുണ്ടെങ്കിൽ ലൈറ്റും കാര്യങ്ങളൊന്നും കത്തില്ലല്ലോ. ബാറ്ററി പോയിട്ടില്ല എന്ന് പറഞ്ഞ്. പിന്നെ അതുപോലെ തന്നെ ഈ ഇതുണ്ടാവില്ല, എന്തോന്നതിന് പറയാം, സ്റ്റാർട്ടറിന് പ്രശ്നമൊന്നുമില്ല, സ്റ്റാർട്ടറൊക്കെ പുതിയത് വെച്ചാണത്രേ. പിന്നെ നോക്കിയപ്പോൾ ഈ ഒരു പ്രശ്നമാണ് തോന്നണത് ഞങ്ങൾക്ക് രണ്ടാക്കും, അതായത് ഞങ്ങൾക്ക് രണ്ടാക്കല്ല മൂന്ന് പേർക്കും, മുന്നത്തെ ഓണറും പിന്നെ അതുപോലെ തന്നെ അഷ്കറും പറയണത് അത് തന്നെയായിരിക്കും. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ പറഞ്ഞു. ഞാനങ്ങനെ ഒരു മണി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയപ്പോൾ ഒരു കുഴപ്പമില്ല, പെട്ടെന്ന് സ്റ്റാർട്ടായി. അപ്പോൾ ഈ ഒരു സംഭവം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവണം കേട്ടോ. അതായത് ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും തന്നെ ഒരുപാട് നേരം ഞാൻ ഇന്നലെ കുറച്ച് സാധാരണ ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററൊക്കെ ഓടിക്കാറുള്ളൂ, അത് ഒരു പത്ത് കിലോമീറ്ററിൻ്റെ അടുപ്പിച്ച് ഓടിച്ച്. അപ്പോൾ ഈ ഫസ്റ്റ് ഗിയറിൽ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വണ്ടിക്ക് നല്ല പ്രഷർ കൊടുത്തപ്പോൾ ആ വണ്ടി ശരിക്കും പറഞ്ഞാൽ പത്ത് കിലോമീറ്റർ അല്ല, ഒരു മുപ്പത് കിലോമീറ്റർ ഓടണ ഇത് ആയാസമാണ് ഒറ്റയടിക്ക് കിട്ടിയത്. മാത്രമല്ല സെക്കൻഡ് ഗിയറിലും ഫസ്റ്റ് ഗിയറിലും മാത്രമല്ല ഈ പോണത്. അപ്പോൾ അത് വണ്ടിക്ക് ഭയങ്കരമായിട്ട് കേടുവാണ്. അപ്പോൾ ഇനി എന്തായാലും മെയിൻ റോഡൊക്കെ ഇനി പോകണുള്ളൂ കേട്ടോ. മെയിൻ റോഡ് അങ്ങനെ പോകണമെന്നല്ല, എന്നാലും ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറും അന്ന് മാറ്റി പിടിച്ച് തേർഡിലും ഫോർത്തിലും മിനിമം ഫോർത്തിലെങ്കിലും പോകണമെന്നാണ് ഇപ്പോൾ ഞാൻ ബിൻചേട്ടനോടൊക്കെ ചോദിച്ചത്. ബിൻചേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രീവിയസ് ഓണറാണ്. പുള്ളീനോട് ചോദിച്ചപ്പോഴും പുള്ളിയും പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നോക്കിയും കണ്ടൊക്കെ ഓടിക്കണം. നമ്മൾ വണ്ടീനെ കൊല്ലുന്ന രീതിയിലാണ് നല്ല കാണിച്ചു വിട്ടത്, അതെൻ്റെ അറിവില്ലായ്മ കൊണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഗൈസ്. ഇപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ഒറ്റയടിക്ക് നമ്മൾ കേരള ട്രിപ്പ് തുടങ്ങണില്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ട്രിപ്പിന് പോകുമ്പോൾ ഇപ്പോഴാണ് മനസ്സിലാവണത് സത്യം പറഞ്ഞാൽ. എല്ലാ കാര്യങ്ങളും ഒത്തിണങ്ങി വരണം എന്ന് വെച്ച് ഡിലേയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നമ്മൾ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യും. ആദ്യം ഞാൻ വിചാരിച്ചത് വണ്ടി എടുത്ത് വണ്ടി തന്നെ മറ്റേ മറ്റേ ചാനലിൽ വേണ്ടിയിട്ടുള്ള വർക്കുകളൊക്കെ വണ്ടി തന്നെ കിടന്നുറങ്ങി വണ്ടി തന്നെ ഇരുന്ന് ഡബ്ബൊക്കെ ചെയ്ത് ഇടാന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ ഒറ്റയടിക്ക് നമ്മളങ്ങോട്ട് ചാടി തിരിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ എന്താ പ്ലാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൈസായിട്ട് ഇപ്പോൾ ചെയ്യണ പോലെ തന്നെ ഇങ്ങനെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇട്ട് മുന്നോട്ട് പോകുന്നു. ഇടയ്ക്കിടയ്ക്ക്, അതായത് ആ മാസത്തിൽ അല്ലെങ്കിൽ ആഴ്ചയിൽ ആഴ്ചയിൽ ഒരു അത്യാവശ്യം വലിയൊരു ട്രിപ്പ് പിടിക്കും. ഒരു ഇപ്പോൾ എവിടെ വാൽപ്പാറയോ അല്ലെന്നുണ്ടെങ്കിൽ തമിഴ്നാടോ അല്ലെങ്കിൽ ഏതെങ്കിലും ലോങ് ആയിട്ടുള്ള സ്ഥലത്ത് ഒരു നാലഞ്ച് ദിവസത്തിന് പോവുക, അല്ലെങ്കിൽ അഞ്ചാറ് ദിവസത്തിന് പോയിട്ട് അവിടുന്ന് മാക്സിമം കാഴ്ചകളും കാര്യങ്ങളൊക്കെ പകർത്തി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വരിക. അപ്പോഴത്തേക്ക് ഒരു മാസത്തേക്കുള്ള വീഡിയോസ് ആവും ഓൾറെഡി. അപ്പോൾ തുരുതുരാന്ന് വീഡിയോസ് ഇടാനും പറ്റും, നല്ല കണ്ടൻറ്റ് ഇടാൻ പറ്റും. ഇപ്പം ഇത് ഞാൻ രാവിലെ എന്നും ഡ്രൈവിങ് പോണതും ഈ മഴ പെയ്യണതും അതുപോലെ തന്നെ എൻ്റെ ഈ വാചകടി മാത്രമാണ് ഞാനിപ്പോൾ നിലവിലിട്ടുകൊണ്ടിരിക്കുന്നത്. അത് ആർക്കും അങ്ങനെ ഇഷ്ടം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നല്ല മഴ പെയ്തപ്പോൾ ഞാൻ അങ്ങോട്ട് കയറിയതാണ്.
ഇനിയിപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ചാടി പിടിച്ചിട്ട് ഓൾ കേരള പോകുന്നില്ല, കാരണം എല്ലാം ഒന്ന് പഠിച്ചു വരണേ ഉള്ളൂ. അപ്പോൾ ചെറിയ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എന്ന് വെച്ച് യാത്രകൾക്ക് ഒരു മുടക്കം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഞാൻ കാറിൽ പോയിട്ടില്ലെങ്കിലും ബൈക്ക് എടുത്ത് ഞാൻ ഇറങ്ങും. ശനിയാഴ്ച ഒന്ന് നാളെ, അതായത് നാളെ നാളെ ഒന്ന് ബൈക്ക് എടുത്ത് ഇറങ്ങിയാലെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഇപ്പം നല്ല മഴയൊക്കെയല്ലേ, മഴയുള്ളപ്പോൾ സെറ്റാണ്, നല്ല അടിപൊളി കാലാവസ്ഥയാണ്. പൂയംകുട്ടി മാമലക്കണ്ടം ആ ഏരിയ പിടിച്ചാലെന്ന് അങ്ങനെ ആലോചിക്കുന്നുണ്ട്. ആ എന്തായാലും അതിനനുസരിച്ച് നമ്മുടെ ഒഴിവ് കഴിവുകൾക്കനുസരിച്ച് വീഡിയോസ് പെട്ടെന്ന് തന്നെ നമ്മൾ ചെയ്തിട്ടിടുന്നതായിരിക്കും. പിന്നെ ഇന്നലെ രണ്ട് മൂന്ന് കമൻറ്റൊക്കെ വന്ന്, അതിൽ പുറത്തുനിന്നാണ് വന്നേക്കണേ, കേരളത്തിൽ നിന്നല്ല. ബായി കുറച്ച് ബായിമാരാന്ന് തോന്നുന്നുണ്ട്. ബായി എന്ന് വെച്ചാൽ ഹിന്ദിക്കാരാണെന്ന് തോന്നുന്നുണ്ട്. കമൻ്റ് ഇട്ടിട്ടുണ്ട്, ഈ എൽ എക്സ് ഐയുടെ മിററ് എങ്ങനെയാണ് എൽ എക്സ് ഐക്ക് ഈ ഒരു മിറർ കിട്ടിയെന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓണറോട് ചോദിച്ചിട്ട് അവർക്ക് റിപ്ലൈ കൊടുക്കുന്നതായിരിക്കും. കൂടുതൽ ആൾക്കാരും വണ്ടി ഇഷ്ടപ്പെടുന്നവരായിരിക്കും മിക്കവരും കാണുന്നുണ്ടാവുക, അല്ലെങ്കിൽ വണ്ടിയിൽ ഇങ്ങനെ പോകണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും കൂടുതൽ കാണുന്നുണ്ടാവുക. അപ്പോൾ എന്തായാലും അവരെ നിരാശപ്പെടുത്തൂല. ചിലപ്പോൾ ഒരു രണ്ട് മൂന്ന് വ്ളോഗും കൂടി ഇങ്ങനെ തട്ടിമുട്ടി പോവും. അത് കഴിഞ്ഞിട്ട് എന്തായാലും നല്ല സെറ്റായിട്ട് നല്ല അടിപൊളി വ്ളോഗായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇന്നത്തെ ഡ്രൈവിംഗ് ലെസണും കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരുവിധം ഇപ്പോൾ സെറ്റായിട്ടോ സത്യം പറഞ്ഞാൽ. നോക്കിയും കണ്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. എല്ലാവരുടെ നാട്ടിലെങ്ങനെ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായി? ഇവിടെ നല്ല മഴയാണ് കേട്ടോ. രാവിലെ പ്രത്യേകിച്ച്. രാവിലെ കഴിഞ്ഞ് പിന്നെ മഴ ഒരു ഏഴ് മണി എട്ട് മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു മൂടിക്കെട്ട് കാലാവസ്ഥയാണ്. എനിക്ക് ആ കാലാവസ്ഥ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഒരു മൂടിക്കെട്ടിയ കാലാവസ്ഥ. അധികം വെയിലില്ല എന്നാൽ വെയിലുണ്ട് അങ്ങനെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.